അങ്ങനെ ഫാമിലി വീക്കിന്റെ രണ്ടാം ദിവസം ഇന്ന് വീട്ടിലേക്ക് വന്നത് അക്ബറിന്റെ ഭാര്യയും ഉമ്മയും കൂടിയാണ്. രണ്ടാൾക്കാരും കൂടി വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ഒരുമിച്ച് ചെന്നവരെ സ്വീകരിച്ചു. പക്ഷേ അവരെ സ്വീകരിക്കാൻ എത്തേണ്ട അക്ബറിനെ മാത്രം ബിഗ് ബോസ് ഇന്നലത്തെ മനോഹരമായ ആചാരം പോലെ ഇന്നും ആക്ടിവിറ്റി റൂമിൽ അടച്ചിട്ടിരിക്കുകയാണ്. വളരെ ഗംഭീരമായ ഒരു ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അകത്തേക്ക് അയാളെയും കടത്തിവിടുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് പറഞ്ഞിരുന്നു ഈ ആഴ്ചത്തെ വീക്ക്ലി ടാസ്ക് ആരംഭിക്കാൻ പോവുകയാണെന്ന്. ഒരുപക്ഷെ ആ വീക്ക്ലി ടാസ്ക് ആയിരിക്കാം ഇപ്പോൾ അതിനകത്ത് ഓരോരുത്തർ ഓരോരുത്തരായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിന്നിക്ക് മാത്രം ടാസ്ക് ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഫാമിലി വീക്ക് കഴിയുമ്പോൾ ഇതിനകത്ത് ആരാണ് ഏറ്റവും നന്നായിട്ട് ചെയ്തതെന്ന് ചിലപ്പോൾ ബിഗ് ബോസ് പ്രഖ്യാപിച്ചേക്കാം. എന്തായാലും ഇതൊരു വല്ലാത്ത അന്ധകരണം തന്നെയായിപ്പോയി. വീട്ടുകാർ കാത്തു കാത്തിരിക്കുകയാണ് മക്കളെ കാണുവാൻ വേണ്ടി. അവരാ വീടിനകത്തേക്ക് കയറി വരുമ്പോഴേക്കും ടി വിയിൽ കൂടി അവരെ കണ്ടുകൊണ്ട് അടച്ചിട്ടൊരു മുറിക്കകത്ത് കണ്ണുനീരോടുകൂടി നിൽക്കുകയാണ് മത്സരാർത്ഥികൾ. ദേ അക്ബറിന്റെ ഉമ്മയും ഭാര്യയും കൂടെ കയറി വരുമ്പോൾ അയാള് അത് പ്ലാസ്മ ടി വിയിൽ കൂടി കണ്ട് കണ്ണുനീരൊഴുക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഷാനവാസും അനീഷും വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. അത്രയും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ അക്ബറിന് കിട്ടിയ ടാസ്കുകൾ വേഗത്തിൽ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു. ലാലേട്ടന്റെ ഫോട്ടോ പസിൽസ് ആണ് അദ്ദേഹത്തിന്റെ മുൻപിലുണ്ടായിരുന്നത്. അത് ക്ലിയർ ആക്കി വെക്കുക എന്നുള്ളതായിരുന്നു. അത് മനോഹരമായിട്ട് അയാൾ ചെയ്തെടുത്തു. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് ടംബ്ലറിനകത്ത് വെള്ളം നിറച്ചു വെച്ചിരിക്കുകയാണ്. അതിനകത്തേക്ക് ഒരു പ്ലേറ്റ് വെക്കുക, അതിന്റെ മുകളിൽ ഒരു കപ്പ് വെക്കുക, അതിന്റെ മുകളിൽ വീണ്ടും ഒരു ചെറിയ പ്ലേറ്റ് വെക്കുക, അതിനു മുകളിൽ വീണ്ടും കപ്പ് വെക്കുക. അങ്ങനെ മൂന്നാല് പ്ലേറ്റും അതിന് മുകളിൽ മുകളിലായിട്ട് കപ്പുകളും അങ്ങനെ വെള്ളത്തിൽ മുങ്ങാതെ അടുക്കി വെക്കുക എന്നുള്ളതായിരുന്നു. വളരെ ഈസി ആയിട്ട് അക്ബർ അത് ചെയ്തു. പെട്ടെന്ന് അദ്ദേഹം പുറത്തു വരികയും ചെയ്തു. എന്തായാലും ആകെ കൂടി വീട്ടുകാർക്ക് അവിടെ ചെലവഴിക്കാൻ കിട്ടുന്ന സമയം രണ്ടു മണിക്കൂർ മാത്രമാണ്. ഇതിൽ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഈ മത്സരാർത്ഥിക്ക് ആക്ടിവിറ്റി റൂമിനകത്ത് ചെലവിടേണ്ടിയും വരും. പിന്നെ ബാക്കിയുള്ള സമയം മാത്രമാണ് വീട്ടുകാർക്കൊപ്പം ചെലവഴിക്കാൻ കിട്ടുക. വലിയ സന്തോഷത്തോടു കൂടിയാണ് താൻ അകത്തേക്ക് വന്നത്. ഉമ്മയെയും ഭാര്യയെയും കാണുകയും കെട്ടിപ്പിടിച്ച് ഇരുവർക്കും ചുംബനങ്ങൾ നൽകുകയും വീട് മുഴുവൻ കാണിക്കുകയും അങ്ങനെ എല്ലാവരും ചേർന്ന് കുശലങ്ങൾ പറയുകയും ചെയ്യുന്ന കാഴ്ചയൊക്കെയാണ് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. ഇന്ന് നൂറയുടെ പ്രിയപ്പെട്ടവർ വരും എന്ന് ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് നൽകിയിട്ടുണ്ട്. മറ്റു പലരും ഇന്ന് ആ വീട്ടിൽ കയറിയേക്കാം. എന്തായാലും കാത്തിരുന്ന് കാണാം.